ഹലോ, ഇപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. പ്രണയം എന്ന് പറയുന്നത് ലോകത്തിലേക്ക് ഏറ്റവും വളരെ മനോഹരമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ എല്ലാവരുടെയും അനുഭവം വ്യത്യസ്തമായിരിക്കും എന്ന് മാത്രം. പ്രണയിക്കുമ്പോൾ ശരിക്കും ഒരു സ്വപ്ന ലോകത്തിലൊരു മായിക ലോകത്തിൽപ്പെട്ടതുപോലത്തെ ഉള്ളൊരു അവസ്ഥയാണ്. പ്രണയിക്കുന്നവൻ പോലും ഒരുപക്ഷെ അറിയില്ല അവൻ പ്രണയത്തിലാണ് അല്ലെങ്കിൽ താൻ പ്രണയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ ഏതൊരു വ്യക്തിയും ഒരിക്കലെങ്കിലും ആഗ്രഹിക്കുന്ന കാര്യം പ്രണയിക്കുവാനോ അല്ലെങ്കിൽ പ്രണയിക്കപ്പെടുവാനോ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. പ്രണയത്തിന് പ്രായമോ ജാതിയോ മതമോ ഒന്നും തന്നെ ബാധകമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് പ്രണയം എന്ന് പറയുന്നത്. അപ്പോൾ പുരുഷൻ്റെയോ സ്ത്രീയുടെയോ കാര്യത്തിലാണെങ്കിൽ പോലും പ്രണയം എന്ന് പറയുന്നത് അവരുടെ ചിന്താമുഖത്ത് നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും ഓരോരുത്തർക്ക് പ്രണയം എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് എന്നുള്ളത്. ഒരു സ്ത്രീക്ക് ചിലപ്പോൾ ഒരു പുരുഷൻ നല്ലോണം സംസാരിക്കുക, നമ്മളോട് കൂടുതൽ കെയർ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ സ്നേഹത്തോടെ പെരുമാറുകയൊക്കെ ചെയ്യും പ്രണയമായിട്ട് തോന്നാം. ഇത് സ്ത്രീകളുടെ കാര്യത്തിലാണ്. അപ്പോൾ ഓരോരുത്തർക്കും അവരവരുടേതായ എന്താ പറയുക സങ്കല്പത്തിനും സ്വപ്നങ്ങൾക്കൊക്കെ അനുസൃതമായിട്ട് വ്യത്യസ്തമായിരിക്കും പ്രണയത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ. സ്ത്രീകളുടെ ചിന്താഗതി തന്നെ ആയിരിക്കണമെന്നില്ല പുരുഷന്മാർക്ക്. അപ്പോൾ പുരുഷന്മാർക്ക് പ്രണയത്തിലേക്ക് ആകർഷിക്കുന്നതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് പൊതുവായിട്ടുള്ളതുണ്ടാവാം, ചിലപ്പോൾ ചിലർക്കത് എന്താ പറയുക അവരവർക്ക് പേഴ്സണലായിട്ട് തോന്നുന്നത് ഉണ്ടാവാം. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പറയുന്നത്. പ്രണയിക്കുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. പ്രണയത്തിലാവുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യം. എന്നാൽ പ്രണയം നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളതാണ് പ്രണയത്തിൻ്റെ ഇടയിലുള്ള ഏറ്റവും വലിയ ഡിഫിക്കൽട്ടി ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിൽ പ്രണയിക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ തമ്മിൽ യാതൊരു മറയുമില്ലാതെ സംസാരിക്കുക, തുറന്ന് സംസാരിക്കുക, ഇടപഴകുക, അല്ലെങ്കിൽ പരസ്പരമുള്ള കാര്യങ്ങൾ പങ്കുവയ്ക്കുക എന്നിലൂടെ മാത്രമാണ് അവർ ഏതൊരു ബന്ധവും നല്ല രീതിയിൽ മുന്നോട്ട് പോയില്ല, ദൃഢമായിട്ട് നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ ഒരു വ്യക്തി എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ അംഗീകരിക്കുക, അങ്ങനെയുള്ള സ്ത്രീകളെയാണ് എപ്പോഴും പുരുഷന്മാർക്ക് ഇഷ്ടം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ മറ്റൊരാളുടെ കഴിവുകളെയും ഒക്കെ നമ്മൾ സ്വഭാവങ്ങളെയും ഒക്കെ അടിച്ചേൽപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ അയാളുടെ എന്താ പറയുക കഴിവുകളെയൊക്കെ അടിച്ചേൽപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന സ്ഥലങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന സ്ത്രീകളെ ഒരിക്കലും പുരുഷന്മാർക്ക് ഇഷ്ടപ്പെടുകയില്ല. അപ്പോൾ എപ്പോഴും പുരുഷന്മാർക്ക് എപ്പോഴും ഇഷ്ടം എന്ന് പറയുന്നത് തങ്ങളെ അതേ രീതിയിൽ തന്നെ എങ്ങനെയുള്ള ക്യാരക്ടറാണോ അല്ലെങ്കിൽ എന്തൊക്കെയുള്ള ഇതുള്ള സ്വഭാവ സവിശേഷതകളുള്ള വ്യക്തിയാണോ അല്ലെങ്കിൽ അവരുടെ ജോബ് എല്ലാം എല്ലാത്തിനും അവരുടെ ലക്ഷ്യം എല്ലാം അതേ രീതിയിൽ തന്നെ അംഗീകരിക്കുന്നവരെയാണ് പുരുഷന്മാർക്ക് എപ്പോഴും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ പുരുഷനെ എപ്പോഴും വില കൊടുക്കുന്നത് മറ്റെന്തിനേക്കാൾ കൂടുതൽ വില കൊടുക്കുന്ന അല്ലെങ്കിൽ മതിപ്പ് കൊടുക്കുന്ന സ്ത്രീകളിലേക്ക് പുരുഷന്മാർക്ക് വളരെയേറെ ഇഷ്ടമാണ്. അപ്പോൾ എന്ത് ഇതാണെങ്കിൽ പോലും, ഇപ്പോൾ എന്തൊരു സാഹചര്യത്തിലാണെങ്കിൽ കൂടിയും അവർക്കായിരിക്കും എപ്പോഴും മുൻഗണന അല്ലെങ്കിൽ മതിപ്പ് നൽകുന്ന, വില നൽകുന്നത്. അത്തരത്തിലുള്ള സ്ത്രീകളെ പുരുഷന്മാർക്ക് വളരെയേറെ ഇഷ്ടമാണ്. അവരെ ഒരു ജീവിതത്തിലേക്ക് കൂട്ടാനായിട്ട് ആഗ്രഹിക്കുന്നതും ഇങ്ങനത്തെയുള്ള സ്ത്രീകളെയായിരിക്കും. ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നവരിലേക്കും അതുപോലെ തന്നെ ഞങ്ങളുടെ കരിയറിൽ ഒരു നല്ലൊരിടം നേടിയെടുക്കുകയും അതുകൂടാതെ തന്നെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കഠിന പ്രയത്നം ചെയ്യുന്ന സ്ത്രീകൾ പുരുഷന്മാർക്ക് വളരെ ഇഷ്ടമാണ്. അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഒപ്പം തന്നെ തങ്ങളെ കൂടി കൈപിടിച്ച് ഉയർത്താനായിട്ടൊരു കഴിവുള്ളവരായിരിക്കും ഇത്തരം സ്ത്രീകളെന്നാണ് പുരുഷന്മാർ കരുതുന്നത്. അതുപോലെ ഏതൊരു ഘട്ടങ്ങളിലാണെങ്കിൽ കൂടിയും തോളോടൊപ്പം ചേർന്ന് നിന്ന് പൂർണ്ണമായി പിന്തുണ നൽകുകയും ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് കട്ട സപ്പോർട്ട് നൽകുകയും ചെയ്യുന്ന സ്ത്രീകളെയും പുരുഷന്മാർക്ക് വളരെയേറെ ഇഷ്ടമാണ്. ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന സ്ത്രീകളിലെ പുരുഷന്മാർക്ക്, അതായത് സ്മാർട്ട്നെസ് ഒക്കെ ഉള്ള സ്ത്രീകളിലേക്ക് പുരുഷന്മാർക്ക് വല്ലാത്തൊരു ഇഷ്ടം കാണിക്കാറുണ്ട്. എന്നുവെച്ചാൽ തങ്ങളുടെ ബന്ധത്തിൽ ആത്മവിശ്വാസവും അതുപോലെ സുരക്ഷിതത്വവും പ്രകടിപ്പിക്കുന്ന സ്ത്രീകളെ പുരുഷന്മാർക്ക് വളരെയേറെ ഇഷ്ടമാണ്. ഇത്തരത്തിലുള്ള സ്ത്രീകളിലേക്ക് അവർ കൂടെ കൂട്ടുവാനും ജീവിതകാലം മുഴുവനും ആ ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകാനും അവർ ആഗ്രഹിക്കുന്നവരുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഉള്ളിലുള്ള പ്രണയം മറച്ചു വയ്ക്കാതെ തുറന്നു പറയുന്ന സ്ത്രീകളിലെയാണ് പുരുഷന്മാർക്ക് ഇഷ്ടം. അത് അവരുടെ ആത്മവിശ്വാസത്തെയും അതുപോലെ തന്നെ അവരുടെ സ്മാർട്ട്നെസ്സിനെയുമാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ സ്നേഹം എന്ന് പറയുന്നത് ഒരിക്കലും പിടിച്ചു വാങ്ങേണ്ടതല്ല, അത് അറിഞ്ഞ് ഒരാൾക്ക് തോന്നേണ്ട ഒരു കാര്യമാണ് പ്രണയം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ത്രീകളോടായിരിക്കും എപ്പോഴും പുരുഷന്മാർക്ക്, അതായത് അവരെ ഏത് രീതിയിൽ അങ്ങനെ തന്നെ അംഗീകരിക്കുന്നവർ, അതുപോലെ കോൺഫിഡൻസ് ഉള്ളവരിലെ, അതുപോലെ ഏതൊരു വ്യക്തിയും ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും തോളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സ്ത്രീകളിലേക്കൊക്കെ ആയിരിക്കും പുരുഷന്മാർ എപ്പോഴും അടുക്കുന്നതായിട്ട് കാണാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവർ bye. Thank you for watching.